എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കർക്കിടക വാവ്, തുലാമാസത്തിലെ വാവ്, പിന്നെ മരിച്ചുപോയതിന്റെ ആണ്ടിനൊക്കെ ബലിയിടുന്ന ആളുകളൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഇതിനൊക്കെ അങ്ങേയറ്റം വ്രതമെടുത്തിട്ടാണ് നമ്മൾ പിതൃ ബലി ഇടുന്നത്. കാരണം അത് കുളിച്ച് ശുദ്ധമായിട്ട് ഈറനെടുത്തിട്ട്, അതുപോലെ പുറമെന്ന് ഭക്ഷണം കഴിക്കാതെ, വീട്ടിലാണെങ്കിൽ കുളിച്ചിട്ട് നല്ല ഈറനോട് കൂടി തയ്യാറാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ബലികർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുന്നത്. അപ്പോൾ വ്രതമെടുക്കുന്നത്. ഈ വ്രതങ്ങളൊക്കെ എടുത്ത് അല്ലെങ്കിൽ അവർക്ക് ബലിയിട്ടതിന് ശേഷം മരിച്ചുപോയതിന്റെ ആണ്ടിന് ബലിയിടുന്നവർ, അപ്പോൾ ഇവരൊക്കെ ബലിയിടലൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് നടക്കും. അതിന് ശേഷം ഇവരെന്ത് ചെയ്യും? അച്ഛന് ഇഷ്ടപ്പെട്ടത് ഉണക്കലാണ്, മദ്യമാണ്, അതുപോലെ തന്നെ മറ്റുള്ള ആഹാര കോഴിയിറച്ചിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഇവർ അച്ഛനെന്ന് കരുതിയിട്ട് നമ്മൾ വീത് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് വീത് വെച്ച് കൊടുക്കുക എന്ന് പറയും, വെച്ച് കൊടുക്കുക എന്ന് പറയും, പലയിടത്തും പല പേരാണ്. കാരണം വെച്ചാൽ നമ്മളെ ഈ കേരളത്തിൽ തന്നെ പല സ്ഥലത്തുള്ള ഭാഷകൾ എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോഴേക്കും മനസ്സിലായത്. കാരണം വെച്ചാൽ പല ആൾക്കാരും നമ്മളെ വിളിക്കുന്നത് അവർ പറയുന്നത് എനിക്കും മനസ്സിലാവണില്ല, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല. അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ വീത് വെച്ച് കൊടുക്കുന്നത്, ഈ വീത് വെച്ച് കൊടുക്കുമ്പോൾ എന്താണ്, നമ്മൾ തോന്നിയ പോലെ കടയിൽ നിന്ന് പോയി വാങ്ങിക്കൊടുന്നു. അതുപോലെ തന്നെ എന്താണ്, ഈ മത്സ്യമാംസങ്ങളൊക്കെ എല്ലാവരും കൂടി കൂട്ടി നുറുക്കി അതിൽ നിന്നിട്ട് ഇതിൽ നിന്നിട്ട് ഇളക്കി ഉണ്ടാക്കി പകുതി ഉപ്പ് നോക്കി ഇതൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവച്ച് കൊടുക്കണം. ഈ ആഹാരം തന്നെ അവരുടെ ഈ ബലികർമ്മത്തിന് ഇത്രമാത്രം വ്രതമെടുത്ത് ചെയ്തൊരു ആത്മാവിന് ഈ തോന്നിയ പോലെ വെച്ചുണ്ടാക്കിയ സാധനമാണ് കൊണ്ടു കൊടുക്കണം. കാരണം അവർക്ക് നിവേദിക്കാൻ എന്നുള്ള കഴിക്കാൻ എന്നുള്ള സങ്കല്പത്തിലാണല്ലോ ഈ സംഭവം ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ആത്മാക്കളിൽ നിന്നുള്ള ദുരിതം നമുക്ക് മാറാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈശ്വരന്റെ ഒരു ആത്മ, ഒരു പ്രേതം മനുഷ്യനിൽ നിന്നും വിട്ട് ഒരു പ്രേതമായിട്ട് വരലോ അല്ലെങ്കിൽ ദേവനിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മാവിന് ഈ വക സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പൈശാചികപരമായ ദോഷമാണ് നമ്മളെ വീട്ടിലുണ്ടാവുക. ഇപ്പോൾ അങ്ങനെ അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു സാധനമായിട്ട് സാധനങ്ങളൊക്കെ തയ്യാറാക്കണമെങ്കിൽ നമ്മളൊരു ഭുവനേശ്വരി കർമ്മത്തിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കുളിച്ച് ശുദ്ധമായി വൃത്തിയായി പാകം ചെയ്ത് ആരും അത്രയും പവിത്രമായിട്ട് ഉണ്ടാക്കിയിട്ട് വേണം വെച്ചു കൊടുക്കാൻ. എന്നെങ്കിൽ മാത്രമാണ് ആ ഒരു കർമ്മത്തിന് നമുക്ക് അനുഗ്രഹമായിട്ട് വരുള്ളൂ. നമ്മൾ എത്രമാത്രം ഏത് തരത്തിലാണോ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്, ഒരു ബലിയിടാൻ വേണ്ടി എടുത്ത വ്രതത്തിന്റെ ആ ചിട്ട ഒന്ന് ആലോചിച്ചാൽ മതി. കാരണം ആത്മാവ് കൈക്കൊള്ളണമെങ്കിൽ ഇങ്ങനെ ചെയ്താലേ ആവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ആത്മാവിന് തന്നെ അന്ന് വൈകുന്നേരം പിന്നെ ചെയ്യുന്നത് എന്താണ്, നേരെ തല തിരിച്ച് ഒരു തരത്തിലും അടുത്തുകൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ്.
ഇത് എല്ലാവരും തിരിച്ച് മനസ്സിലാക്കണം. ഈ ആത്മാവിന് മോക്ഷം കൊടുത്ത അത് ചില പ്രേതവേർപാട് എന്ന് പറയുന്നതും അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനിലേക്ക് സായുജ്യം ചെയ്തിട്ടുള്ള ആത്മാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വീണ്ടും ഈ അച്ഛനിഷ്ടപ്പെട്ട ഉണക്കലും മദ്യം നമ്മൾ വീട്ടിൽ ഇതുപോലെ വീത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ആത്മസാന്നിധ്യം ഭഗവാനിൽ നിന്നും ലയിച്ചിട്ടുള്ള, ഭഗവാനിലേക്ക് ലയിച്ചിട്ടുള്ള ആ ആത്മാവ് അശുദ്ധിയായി വീണ്ടും പ്രേതാത്മാവിന്റെ ആ ദുരിതത്തിലേക്ക് ആയി വരും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളെങ്കിലും ലളിതമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. ഇത് വിശദമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഇതാരും കേൾക്കാൻ തയ്യാറാവില്ല. ഏറ്റവും ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രേതാത്മാക്കൾ എന്ന് പറയുന്നത് പ്രേത വേർപാടിന് ശേഷം നമ്മൾ ആ അമ്പലത്തിൽ കൊണ്ടുയിരുത്തി, തിരുവിഴയിൽ കൊണ്ടിരുത്തി, അല്ലെങ്കിൽ തിരുനാവായിൽ കൊണ്ടിരുത്തി എന്നൊക്കെ പറയുന്ന ആത്മാവിനെ എന്താണ് ഭഗവാനിലേക്ക് ലയിപ്പിച്ചേർക്കാണ്. കാരണം വെച്ചാൽ പ്രേതം എന്നുള്ള രൂപത്തിൽ നിന്ന് മാറ്റി ആ ആത്മാവ് ദേവനിലേക്ക് ആയി മാറി നിൽക്കുന്നതിനെ വീണ്ടും നമ്മൾ എന്താണ് ഈ തരത്തിലുള്ള നിവേദ്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും അശുദ്ധിയായി ദേവനിൽ നിന്നും ഒഴിഞ്ഞ് ആ പ്രേത ദുരിതത്തിലേക്ക് തന്നെ ആയി മാറും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും അങ്ങനെ അച്ഛനും അമ്മയും മരിച്ചുപോയി, അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്ക് നല്ല രീതിയിൽ പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കണം, അച്ഛന് പായസമാണ് ഇഷ്ടം അല്ലെങ്കിൽ ശർക്കര പായസമാണ് ഇഷ്ടം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിവേദ്യം ആ സ്വഭാവം മാറി. കാരണം അച്ഛൻ മരിച്ചുപോയി, അച്ഛന് ഇഷ്ടപ്പെട്ടത് നമുക്ക് ചിക്കൻ കറിയാണ് അല്ലെങ്കിൽ ഫാമൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ മരിച്ചു കഴിഞ്ഞ ഒരാൾക്ക് നമ്മൾ ബലി ചോറിടുന്നത് എള്ളും അരിയും ഒക്കെ കൂട്ടിയിട്ടുള്ളതാണ്. അവരുടെ നിവേദ്യ സ്വഭാവം മാറി. ഈ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഇഷ്ടങ്ങളല്ല മരണാന്തരം ഉണ്ടാവുന്ന ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ. ഇഷ്ടമെന്ന് വെച്ചാൽ അവരുടെ നിവേദ്യ സാധനങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മോഹത്തിന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുളിച്ച് ശുദ്ധമായിട്ട് പാൽപ്പായസോ അല്ലെങ്കിൽ ഭക്ഷണാഹാര പദാർത്ഥങ്ങൾ ശുദ്ധമായിട്ട് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ ചെയ്യാമെന്നല്ലാതെ കണ്ട്, കാരണം വെച്ചാൽ ഒരു ക്ഷേത്രത്തിൽ നിവേദിക്കുന്ന ഒരു ദേവന് നിവേദിക്കുന്ന തരത്തിലുള്ള പവിത്രതയോടുകൂടി ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മാത്രം ചെയ്യുക എന്നല്ലാതെ മറ്റുള്ള തരത്തിൽ ചെയ്യുന്നതൊക്കെ അങ്ങേയറ്റം വിഡ്ഢിത്തരാണ്. കാരണം പല വീടുകളിലും പ്രേതവേർപാടൊക്കെ ചെയ്തതിന് ശേഷം അത് വീണ്ടും അവർ പറയണൊക്കെ പ്രശ്നം വെച്ചപ്പോൾ വീണ്ടും പ്രേതങ്ങളൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് പറയണത്. അത് കർമ്മം ചെയ്ത ആൾക്കാരെയാണ് ഈ പണിക്കന്മാരോ മറ്റുള്ള ആൾക്കാരൊക്കെ കുറ്റം പറയും. പക്ഷെ എന്താ കാര്യം, ഈ പണിക്കന്മാർക്കും അറിയില്ല ഈ പ്രേതാത്മാവിന്റെ വേർപാടിന്റെ ഉള്ളിലടക്കുന്ന പ്രോസസ്സ് എന്താണെന്നുള്ളത്, ഈ ആത്മാവിനെ എന്ത് കാട്ടുന്നു എന്നുള്ളത് ഇയാൾക്കും അറിയില്ല. ഈ കവിടി വാരി വെച്ചിട്ട് പറയും പോയി പോയില്ല പോയി പോയില്ല എന്ന് പറയാൻ അറിയുള്ളൂ. ഇത് എന്താണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന ക്രിയകളും ആ ക്രിയാവിധാനത്തിന്റെ ഫലങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ അത് ആ പല പണിക്കന്മാർക്കും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ആത്മാവിനെ വേർപാട് ചെയ്യുന്നത് തന്നെ പ്രതിഹോമം കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ യമരാജ ഹോമം ചെയ്ത് ഈ ആത്മസാന്നിധ്യത്തെ നമ്മൾ ഈ ഹോമത്തിലേക്ക് ആവാഹിച്ച് ഈ ആത്മാവിലും കുടുംബാംഗങ്ങളിലും ബാധിക്കുന്ന സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും മാറുന്ന ക്രിയകളായിട്ടുള്ള സുദർശന ഹോമം, അഘോര ഹോമം, ചിലവർ പ്രത്യങ്കിരി ഹോമം, ഇതൊക്കെ ചെയ്ത് ആ ദോഷങ്ങളെ വേർവിടർത്തി ആ സങ്കല്പത്തെ ആത്മാവിനെ ഒരു പ്രതിമയിലേക്ക് ആവാഹിച്ച് ആ പ്രതിമ ആത്മസാന്നിധ്യം എന്ന സങ്കല്പപ്രകാരം അതിനെ പഞ്ചഗവ്യം കൊണ്ട് ശുദ്ധി വരുത്തി അതിന് തിലഹോമം ചെയ്ത് ശുദ്ധിയാക്കിയതിന് ശേഷം വിഷ്ണു സായൂജ്യ കർമ്മങ്ങൾ ചെയ്ത് വിഷ്ണു ഭഗവാനിലേക്ക് ലയിപ്പിക്കുക ചെയ്യണത്. അല്ലാണ്ട് അച്ഛനെയും അമ്മേനെയും ഇവിടെ തിരുനാവായിൽ നിന്ന് കൊണ്ടാക്കുകയല്ല. ഇതിൻ്റെ പ്രതിരൂപമായിട്ടുള്ള പ്രതിമയാണ് നമ്മളവിടെ ബലിയിടാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ കാര്യം തന്നെ. ഇത് ആൾക്കാരെന്താ പറയുക, അച്ഛനെ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ടുണ്ട്, അച്ഛൻ അവിടെ ഇരുന്നില്ല, അച്ഛൻ കൊണ്ട് പോകുന്നു എന്നാ പറയണത്. അത് മണ്ടത്തരാണ്. ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും ഇതിനെ പറ്റി അറിയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ ആത്മാവ് അവിടുന്ന് പോന്നു എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്യുന്ന മണ്ടത്തരങ്ങളെ കൊണ്ടാണ് ഈ ദേവനിലേക്ക് ലയിച്ച് ദേവനായി നിൽക്കുന്ന നമ്മുടെ അച്ഛനോ പിതൃക്കളൊക്കെ വീണ്ടും നമ്മുടെ ഈ പൈശാചിക ലോകത്തിലേക്ക് ആയിട്ട് അശുദ്ധിപ്പെട്ടിട്ട് പുറന്തള്ളി വരണേ. അതാണ് വീണ്ടും പ്രേതദോഷം വരുന്നത്. ഇതാണ് ഇത്രയും ആണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് അയച്ചു കൊടുക്കുക. ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് മുഖേന ഏത് തരത്തിലും ഞാൻ മറുപടി തരാം. കാരണം ഇതാണ്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആത്മീയ ലോകത്ത് ഭയങ്കര സദാചാര ഗുണ്ടകൾ ഇറങ്ങും. കാരണം ഈ ഞാൻ പ്രേതലോകം കണ്ട് ഈ സ്വർഗലോകവും കണ്ട് പാതാളവും കണ്ട് വന്നിരിക്കുന്ന ആളാണ്, പിന്നെ ഈ മണ്ടത്തരണ്ടോ താൻ വിളിച്ചു പറയുന്നത് എന്നൊക്കെ ചോദിച്ചിരിഞ്ഞ് വരും ആൾക്കാർ. അപ്പം എന്താ കാര്യം വെച്ചാൽ ഇത്രയുള്ളൂ ലളിതമായി ജീവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ കാര്യം. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.